നമസ്കാരം. CP Radhakrishnan രാജ്യത്തെ 15ാമത് ഉപരാഷ്ട്രപതിയായി. 767 പാർലമെന്റ് അംഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പിൽ 452 വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയം നേടിയത്. പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായ സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിക്ക് 300 വോട്ടുകളും ലഭിച്ചു. Tamil Nadu നിന്നുള്ള മുതിർന്ന BJP നേതാവായ CP രാധാകൃഷ്ണന് 67 വയസ്സാണ്. CP Radhakrishnan രാഷ്ട്രീയ പ്രവേശനം നടത്തിയത് RSS, Jana Sangh എന്നിവയിലൂടെയാണ്. BJPയുടെ Tamil Nadu ഘടകത്തിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം. തിരുപ്പൂർ സ്വദേശിയായ രാധാകൃഷ്ണൻ കോയമ്പത്തൂരിൽ നിന്നും 2 തവണ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 2020 മുതൽ 2 വർഷം കേരളത്തിലെ BJPയുടെ പ്രഭാരിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. കയർ ബോർഡിന്റെ മുൻ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. ജാർഖണ്ഡ് ഗവർണർ സ്ഥാനത്തു നിന്നാണ് CP Radhakrishnan Maharashtra ഗവർണറായത്. തെലങ്കാനയുടെ അധിക ചുമതലയും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. നിലവിലെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജൂലൈ 21-ന് ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെക്കുകയായിരുന്നു. അതേസമയം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിൽ വോട്ട് ചോർച്ചയുണ്ടായി എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം വോട്ട് രേഖപ്പെടുത്തി. തുടർന്ന് അമിത്ഷാ, രാജ്നാഥ് സിംഗ്, JP Nadda, Kiran Rijiju തുടങ്ങിയ മുതിർന്ന നേതാക്കളും വോട്ട് ചെയ്തു. പ്രതിപക്ഷ നേതാക്കളായ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖർഗെ, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി വദ്ര എന്നിവരും വോട്ട് ചെയ്തു. 788 എംപിമാരിൽ 767 പേരാണ് വോട്ട് ചെയ്തത്. 98.2% പോളിംഗ് നടന്നു. 752 വോട്ടുകൾ സാധുവായപ്പോൾ 15 വോട്ടുകൾ അസാധുവായെന്ന് റിട്ടേണിംഗ് ഓഫീസർ PC Modi വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കണക്കുകൾ പ്രകാരം 427 എംപിമാരുടെ പിന്തുണയോടെ രാധാകൃഷ്ണന് വ്യക്തമായ മുൻതൂക്കമുണ്ടായിരുന്നു. ഇത് ഭൂരിപക്ഷത്തിനാവശ്യമായ 391 വോട്ടുകളേക്കാൾ വളരെ കൂടുതലായിരുന്നു താനും. എന്നാൽ രാധാകൃഷ്ണന് 452 വോട്ടുകളാണ് ലഭിച്ചത്. ലോക്സഭയിൽ അദ്ദേഹത്തിന് 293 വോട്ടുകളും രാജ്യസഭയിൽ 134 എംപിമാരുടെ പിന്തുണയും ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. പ്രതിപക്ഷ സ്ഥാനാർത്ഥിക്ക് 384 എംപിമാരുടെ പിന്തുണയുണ്ടെങ്കിലും 300 വോട്ടാണ് കിട്ടിയത്. അതേസമയം ബിജു ജനതാദളിൽ നിന്ന് 7 പേരും ഭാരത രാഷ്ട്ര സമിതിയിൽ നിന്ന് 4 പേരും ശിരോമണി അകാലിദളിൽ നിന്ന് ഒരാളും ഒരു സ്വതന്ത്ര എംപിയും ഉൾപ്പെടെ ആകെ 13 എംപിമാർ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് BJD മുൻകൂട്ടി പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം BRS പങ്കെടുത്തില്ല. എന്തായാലും ഉപരാഷ്ട്രപതിയായി CP Radhakrishnan നിയമിതനായിരിക്കുന്നു. രാവിലെ 10 മുതൽ 5 വരെ പാർലമെന്റ് മന്ദിരത്തിലെ F101 Vasudha മുറിയിലായിരുന്നു വോട്ടെടുപ്പ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം വോട്ട് രേഖപ്പെടുത്തിയത്. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എംപിമാർ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരുന്നു. ഉപരാഷ്ട്രപതി പദവിയിൽ 2 വർഷം ബാക്കി നിൽക്കെയാണ് ജഗദീപ് ധൻഖർ രാജിവെച്ചത്. ഈ ഒഴിവിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങൾക്കായിരുന്നു വോട്ടവകാശം. നിലവിലെ അംഗബലം അനുസരിച്ച് 781 ആകെ വോട്ട്. കുറഞ്ഞത് 391 വോട്ട് നേടുന്നയാൾ ഇന്ത്യയുടെ 15-ാം ഉപരാഷ്ട്രപതിയാകുമെന്നായിരുന്നു മനസ്സിലാക്കിയിരുന്നത്. എന്തായാലും ഈ ഘട്ടത്തിലേക്കാണ് കൃത്യമായ ഭൂരിപക്ഷത്തോടെ NDA സ്ഥാനാർത്ഥി ഉപരാഷ്ട്രപതിയാകുന്നത്. രാജ്യസഭയിൽ 7 അംഗങ്ങളുള്ള BJDയും 4 അംഗങ്ങളുള്ള BRSും ഒരംഗമുള്ള അകാലിദളും വോട്ടെടുപ്പിൽ പങ്കെടുക്കില്ല എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അവർ അത് തന്നെ പാലിക്കുകയും ചെയ്തു. ഇരു സഭകളിലെയും അംഗബലം കണക്കിലെടുക്കുമ്പോൾ NDA വിജയം ഉറപ്പിച്ച മട്ടിലാണെന്ന് നമ്മൾ നേരത്തെ തന്നെ അറിഞ്ഞതാണ്. എന്നാൽ സാധ്യമായ ഇടപെടലിലൂടെ വോട്ടെണ്ണം പരമാവധി വർദ്ധിപ്പിക്കാനും സഖ്യശക്തി കാട്ടാനുമുള്ള ശ്രമമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം നടത്തിയത്. എന്നാൽ ഇത് പരാജയപ്പെടുകയായിരുന്നു.